ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. അങ്ങനെ പന്ത്രണ്ടാം ആഴ്ചയിലെ nomination പ്രോസസ്സ് ആരംഭിക്കുകയാണ്. ഇത്തവണ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് nomination പദ്ധതി ബിഗ് ബോസ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതായത് ലിവിംഗ് റൂമിൽ എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാളെ നോമിനേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവരവർക്ക് അവരവരുടെ ജോലികൾ തുടരാം. ബിഗ് ബോസ് ഓരോ പേരുകൾ വിളിക്കുമ്പോൾ അവരേത് സ്ഥലത്താണ് നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് തന്നെ നോമിനേറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് ഓരോ കണ്ടസ്റ്റന്റുകൾക്കും കുറച്ചുകൂടെ ആലോചിച്ച് ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ഒരു ഗ്യാപ്പ് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ nomination ചെയ്യാൻ വേണ്ടി aneesh ഇനെ വിളിക്കുന്നു. aneesh സാബുമോൻ്റെ പേര് പറയുന്നു, അതുപോലെ തന്നെ നൂറയുടെയും പേര് പറയുന്നു. ഇവർ രണ്ടുപേരും ഇവിടെ അത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളല്ല, രണ്ടുപേരും സേഫ് സോണിൽ നിന്ന് കളിക്കുന്നവരാണ്. അതുകൊണ്ട് പ്രേക്ഷക വിധിക്കായി ഞാൻ ഇവരെ നോമിനേറ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് സാബുമോനെ നൂറയും aneesh നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ aryan ഉം അനുമോളും കൂടെ ലിവിംഗ് റൂമിന്റെ സോഫയുടെ പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്. കാരണം aneesh നോമിനേറ്റ് ചെയ്യുമ്പോൾ aneesh ഇന്റെ കൺമുന്നിൽ പെടാതിരിക്കാൻ വേണ്ടി ഒളിച്ചിരിക്കുകയാണ് രണ്ടുപേരും. ബിഗ് ബോസിന്റെ ക്യാമറ ഇവരെ രണ്ടുപേരെയും മാക്സിമം സൂം ചെയ്യുന്നുണ്ട്. ഏതായാലും നമ്മുടെ aneesh നോമിനേറ്റ് ചെയ്തപ്പോൾ ഇവർ രണ്ടുപേരുടെയും പേര് പറഞ്ഞിട്ടില്ല. ആശ്വാസത്തോടൊക്കെയാണ് രണ്ടുപേരും പോയിരിക്കുന്നത്. പക്ഷേ ഇനി സമയം കിടക്കുകയാണ്. എന്തായാലും മുഴുവൻ പേര് നോമിനേഷനിൽ വരാനുള്ള സാധ്യത ഇത്തവണ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.